മൂന്നാം വാരം കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ ഉയർത്തി ഉണ്ണിമുകുന്ദൻ നായകനെത്തിയ Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കി ഫെബ്രുവരി മാസം 21-ാം തീയതി തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 20 ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റിലീസ് ചെയ്ത ആദ്യ ദിവസം മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഉണ്ണിമുകുന്ദനോടൊപ്പം തന്നെ നിഖില വിമലായിരുന്നു ചിത്രത്തിൽ നായികയായിട്ട് എത്തിയിട്ടുണ്ടായത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിൽ എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നില്ലെങ്കിലും മൂന്നാം വാരത്തിലോട്ട് കടന്നപ്പോൾ ഭേദപ്പെട്ട കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ 20-ാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 7 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തിട്ട്, അതായത് ആദ്യ ആഴ്ച കളക്ട് ചെയ്ത അതേ തുക തന്നെ ചിത്രത്തിന് മൂന്നാം വാരത്തിലും കളക്ട് ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ചിത്രം ഏകദേശം 3 കോടിക്കടുത്ത തുക കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ 20-ാം ദിവസത്തോടടുത്തപ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 3 കോടി 40 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തെന്നാണ് സ്കാനിലേക്ക് പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രം ഉയർത്തിയിട്ടുണ്ട്. ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇതേ കളക്ഷൻ നിലനിർത്തി ഈ ഒരു വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.